ഒരുപാട് ആളുകൾ കാണുമ്പോൾ ചോദിക്കും, ഇപ്പം എന്താ പുതിയ വീഡിയോ ഒന്നും വരില്ലേ, Apollos media പൂട്ടി പോയോന്നൊക്കെ. ഗൾഫിലായ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടായിരുന്നു, നാട്ടിലാകുമ്പോൾ നടക്കൂലല്ലോ. ഏതായാലും ഇന്ന് വയനാട്ടിൽ ഒരു അടിപൊളി റിസോർട്ടിലുള്ളത് ഫാമിലിയായിട്ട് വന്നാണ്. ഞങ്ങൾ ഉമ്മാൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. ഏകദേശം 70ഓളം ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ആളുകളെ എത്തിയിട്ടുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ 2-3 വണ്ടി കൂടി വരാനുണ്ട്. ഇത് നല്ല പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലമാണ്.
അടി തരാ, വാ വാ, അടി തരാ, വാ. അതെന്താ വീണത്? എന്താ
വൈകുന്നേരത്തെ പരിപാടി കടികളെല്ലാവരും കൊണ്ടുവന്നതാ.
ഞാൻ വാങ്ങി ലിസ്റ്റ് കൊടുക്കാൻ കേട്ടോ.
ഒരു നിലത്തും ബോളോ. നമ്മളെ റിസോർട്ടിലെ രാത്രി കളിയാണ്. രാത്രി കളി മാമനും ടീമുമാണ്. എല്ലാവരും അടിപൊളി ആഘോഷത്തിലാ. എല്ലാവരും നല്ലോണം വേർത്തുണ്ട്. അങ്ങനെ മാമൻ തോറ്റിരിക്കുന്നു സുഹൃത്തുക്കളെ, മാമൻ തോറ്റിരിക്കുന്നു,
അങ്ങനെ ചോദിക്കാം.
മാമൻ തോറ്റിരിക്കുന്നു, മാമൻ തോറ്റിരിക്കുന്നു. അടുത്തതായി ജൂനിയർ കുട്ടികളുടെ ബലൂൺ പൊട്ടിക്കൽ മത്സരമാണ് ആരംഭിക്കുന്നത്.
അതിന്റെയാ പൊട്ടാത്ത.
രാത്രി ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല നേരം വെളുത്തിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിലൊരു അവസ്ഥ ഇതാട്ടോ, മൂടൽമഞ്ഞുകളും കോടകളൊന്നുമില്ല. മെയ് മാസം ആയതുകൊണ്ടായിരിക്കും. നാട്ടിൽ നല്ല ചൂടാണെങ്കിലും വയനാട്ടിൽ നല്ല തണുപ്പാണ്. വണ്ടിയൊക്കെ നല്ല മഞ്ഞിറങ്ങിയിട്ട് നല്ലോണം മഞ്ഞിൽ കുളിച്ചെടുക്കാണ്. പക്ഷെ കോടകളൊന്നും കാണാനില്ല. ഈ റിസോർട്ടിലൊരു ഹൈലൈറ്റാണ് ഇതൊരു ടവറ്. മുകളിൽ കയറിയിട്ട് പിന്നെ കാഴ്ചകൾ കാണാനുള്ളതാണ്. എന്നാലും നമുക്കൊന്ന് പോയി നോക്കാം. മുകളിലത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മൂടൽ മഞ്ഞും കോടകളൊന്നും ഇല്ലാത്തതുകൊണ്ടുള്ളൊരു കുറച്ചൊരു വൈബിന് കുറവുണ്ട്. എന്നാലും ഓക്കെയാ, നല്ല അടിപൊളി പ്രകൃതി. നമ്മൾ വയനാട്ടിൽ വരലന്നെ ഇത് കാണാനാണല്ലോ. കോണിയേറി കുഴങ്ങിട്ടോ. സൂര്യനിതാ ഉദിക്കാനായിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ സൂര്യോദയം ഉണ്ടാവും. ഇതൊന്നും കാണാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല, ഫുള്ള് കാടായതുകൊണ്ട്. രാവിലെ തന്നെ എല്ലാവരും കഥ പറച്ചിലാണ്. താഴെ കുറേ ആളുണ്ട്, ഇവിടെ ഒരു ഗ്യാങ് ഉണ്ട്. അങ്ങനെ റിസോർട്ടിലെ അവസാന ലാപ്പിലാണ് എല്ലാവരും. സ്വിമ്മിംഗ് പൂളിലുണ്ട്. മുറുസ ഹായ് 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 ഹായ്.
അടിയിൽ പൊന്തിക്കുന്നു.
അടിയിലുണ്ട്.
വാക്കാക്കന്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ കുളി.
ഇവിടെ ഫോട്ടോ സെക്ഷൻ നടക്കുകയാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് കൊള്ളാത്തതുകൊണ്ട് ഫാമിലി ആയിട്ട് ഓരോരുത്തർ എടുക്കുക. ഓരോ ഫാമിലി സെക്ഷൻ ഫോട്ടോസ് കഴിഞ്ഞിട്ട് ഗ്രൂപ്പ് ഫോട്ടോക്കുള്ള തയ്യാറെടുപ്പാണ്. ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ സെറ്റിങ്സ് നോക്കുന്നുണ്ട്.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സമയം കിട്ടുന്നതനുസരിച്ച് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.